ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബുധനാഴ്ച ദിവസമാണ്. നമ്മുടെ മെനു അനുസരിച്ച് ബുധനാഴ്ച നടത്തുന്ന മെനു നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.
അതിനുശേഷം കുഞ്ഞുങ്ങളെ എല്ലാവരെയും സ്വീകരിച്ചു. നമ്മൾ അവർക്ക് ഈശ്വര പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കൊടുത്തു. അങ്ങനെ അവർ ഈശ്വര പ്രാർത്ഥന ചൊല്ലുന്നതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ സ്വതന്ത്ര സംഭാഷണമൊക്കെ നടത്തിയതിന് ശേഷം കുഞ്ഞുങ്ങളെ എല്ലാവരെയും ഇരുത്തി. ഇന്ന് ഹെൽപ്പറില്ല, ഹെൽപ്പർ അവരുടെ ഓഫീസ് മീറ്റിംഗാണ്, അതിന് പോയിരിക്കുകയാണ്. അന്നേരം ഇന്ന് ഞാൻ തന്നെ ഉള്ളതുകൊണ്ട് ഇന്ന് എല്ലാ പരിപാടികളും ഞാൻ തന്നെ ചെയ്യണം. അങ്ങനെ നമ്മളെ ഇന്നത്തെ ബുധനാഴ്ച ദിവസം രാവിലെ കുഞ്ഞുങ്ങൾക്ക് ഇലയടയോ അല്ലെന്നുണ്ടെങ്കിൽ കുഴക്കട്ട അട പോലെ ഉണ്ടാക്കുന്നത്. അന്ന് നല്ല മഴ, ആ മഴ കാരണം ഇന്ന് പുറത്തോട്ട് ഇറങ്ങാനും വയ്യ. അത് കാരണം എനിക്ക് ഇല പിച്ചാൻ പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഇന്ന് വിചാരിച്ച് കുഴക്കട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അരിപ്പൊടിയൊക്കെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് നല്ല നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കുഴച്ച് പേഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞങ്ങൾക്ക് ഓഫീസിൽ നിന്ന് തന്ന നിർദ്ദേശമെന്ന് പറഞ്ഞാൽ പയറ് പുഴുങ്ങിയതും തേങ്ങയും ശർക്കരയും. തേങ്ങയൊക്കെ നമ്മൾ പച്ചക്കറി വാങ്ങിക്കുന്നതിനകത്ത് എഴുതിയാൽ മതിയെന്നാണ് അവർ പറഞ്ഞത്. അതനുസരിച്ച് ഇന്ന് നല്ല പയർ പുഴുങ്ങിയതിൻ്റെ കൂടെ തേങ്ങയും ശർക്കരയും കൂടെ ഇട്ട് നല്ലതുപോലെ കുഴച്ച് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ആവി കയറ്റി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണ് അറിയിച്ചിരിക്കുന്നത്. ആ നിർദ്ദേശപ്രകാരവും നമ്മുടെ മെനുവിൽ പറഞ്ഞിരിക്കുന്നത് പോലെയും നമ്മൾ അത് ചെയ്തെടുക്കുകയാണ്. ഇഡ്ഡലി പാത്രത്തിനൊക്കെ ഇന്നലെ ഓഫീസിൽ ചെന്നപ്പം പറഞ്ഞിരിക്കുന്നത് ഇഡ്ഡലി പാത്രവും മിക്സിയും എല്ലാം കോർപ്പറേഷനിലേക്ക് ഫണ്ട് അനുവദിച്ച് തരാനെല്ലാം CDPO അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നമുക്കുടനെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് എന്ത് കാരണവശാലായാലും നമ്മൾ നടത്തേണ്ട മെനു നമ്മൾ മുടക്കരുതെന്നാണ് ഇന്നലെ ഞങ്ങളുടെ ഓഫീസ് മീറ്റിങ്ങിന് നമ്മളെ അറിയിച്ചത്. അതനുസരിച്ച് നമ്മൾ 9-ാം തീയതി മുതൽ തന്നെ ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിപ്പം രാവിലത്തെ പ്രഭാത ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് ഈ നടക്കുന്നത്. അങ്ങനെ തേങ്ങ തിരുങ്ങിയതും ചേർത്ത് ശർക്കരയുമായിട്ട് ഈ പയർ നല്ലതുപോലെ ഒന്ന് കുഴച്ച് എടുക്കണം.
8 കുട്ടികളുള്ളതാണ്. പക്ഷേ ഇന്ന് അപ്പോൾ 6 വരെ എത്തിയിട്ടുള്ളൂ. പക്ഷെ ഞാൻ 8 പേർക്കുള്ള സാധനമാണ് തയ്യാറാക്കുന്നത്. ചിലപ്പം കുറച്ചും കൂടെ കഴിഞ്ഞാലും ചിലരും കൊണ്ടുവരും. നല്ല മഴ പുറത്ത്, രാവിലെ വെളുപ്പിനെ 5 മണിക്ക് തുടങ്ങിയ മഴയാണെന്ന് ഇതുവരെ തോന്നിട്ടില്ല. അതുകൊണ്ടായിരിക്കും കുട്ടികൾ കുറഞ്ഞത്. അങ്ങനെ ഞാൻ ഈ മാവെടുത്ത് ഉരുട്ടി ഇതിനുള്ളിലേക്ക് ഈ ഫില്ലിങ് വെച്ച് കൊടുക്കും. അതിനുശേഷം നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കും. ഒരു കുഞ്ഞിന് ഒരെണ്ണം എന്ന കണക്കിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഇവിടെ കുഞ്ഞുങ്ങൾക്കെല്ലാം ഇത് ഇഷ്ടമാണ്. അവരെല്ലാവരും നല്ലതുപോലെ ആത്മാർത്ഥമായിട്ട് കഴിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ പാരൻസിനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രാവിലെ ഒന്നും നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ മാത്രം കൊടുത്തു വിട്ടാൽ മതി. 4-3:30 മണി വരെയും കഴിക്കാനായിട്ട് വേറെ ഒരു സാധനവും കൊടുത്തു വിടണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതനുസരിച്ചാണ് അവരും കൊണ്ടുവരുന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അല്ല പ്രഭാത ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഓരോരുത്തർക്കായിട്ട് പ്ലേറ്റിലേക്ക് പകർന്നു വെച്ച് ചൂടൊക്കെ പോകാനായിട്ട്. ഇനി ഇതെല്ലാവർക്കും ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് നമ്മൾ അവർക്ക് കൊടുത്താൽ മതി. അവർക്കിത് വളരെ ഇഷ്ടമാണ്. ഞാൻ ഇതിന് മുമ്പും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടിത്. നല്ല തൃപ്തിയോടുകൂടിയാണ് കുട്ടികളത് കഴിക്കുന്നത്. ഇന്ന് പാലും കൂടെയുള്ള ദിവസമാണ്. അന്നേരം രാവിലെ ഇപ്പം പാലും ഇതും എല്ലാം കൂടെ ഒരുമിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കത്തില്ല. അതുകൊണ്ട് പാല് കാച്ചി വെച്ചിട്ടുണ്ട്. അതിന് വൈകുന്നേരത്തെ ഫുഡിൻ്റെ കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് പാല്. പക്ഷെ രാവിലെ 10 മണിക്ക് തന്നെ പാല്, അല്ല 10:45 തന്നെ പാല് കൊടുക്കണമെന്നാണ് ഓഫീസിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്.
സയാമോൻ കഴിച്ചേ ഇപ്പം വരും. ഷാജിപ്പായ വിളിക്കാം നമുക്ക്.
പക്ഷെ നമ്മളും വിചാരിക്കണ്ടേ, കുഞ്ഞുങ്ങൾക്ക് അത് എല്ലാം കൂടെ കഴിച്ചാലും അവർക്കൊരിത് വേണ്ടേ, ദഹനം നടക്കണ്ടേ.
എല്ലാവരും കഴിച്ചല്ലയാ? എല്ലാരും പ്ലേറ്റ് കാലിയാക്കിയല്ലേ? ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും?
അതുകൊണ്ടാണ് പാല് വൈകുന്നേരം കൊടുക്കാമെന്ന് വിചാരിച്ചത്.
ഇഷ്ടപ്പെട്ടാ?
അതുപോലെ പാരൻസും പറഞ്ഞിരിക്കുന്നത് വൈകുന്നേരത്ത് കൊടുത്താൽ മതിയെന്നാണ് പാല്. അങ്ങനെ കണ്ടോ, അവർക്ക് രാവിലെ കൊടുത്ത ഫുഡെല്ലാവരും അവർ തൃപ്തിയായിട്ട് കഴിച്ചു.
പടിക്കാൻ പോകുന്നില്ലേ കൂട്ടുകാരെ, നിങ്ങൾ കൂട്ടുകാരെ, നിങ്ങൾ കൂട്ടുകാരെ, നിങ്ങൾ കൂട്ടുകാരെ.
ആ, ഒന്ന് കൈയടിച്ച എല്ലാരും. ഇനി രക്ഷ പാടിക്കേ.
മുല്ലപ്പൂത്ത് മുല്ലപ്പൂത്ത് മയിലയും പൂത്ത് പൂ പറിക്കാൻ പോകുന്നില്ലേ
പൂവ് കൊണ്ടു മാല കെട്ടാൻ, തലമുടിയിൽ ചൂടാൻ, തലമുടിയിൽ ചൂടിയിട്ട് പാട്ടുപാടി ആടാം. തലമുടിയിൽ ചൂടിയിട്ട് പാട്ടുപാടി ആടാം.
ടീച്ചറിനെ തന്നെ പാടാം. ടീച്ചറിനെ തന്നെ പാടാം.
ആ, എന്നാ തന്നെ പാട്.
മുല്ല പൂത്തു മുല്ല പൂത്തു മല്ലിയെ പൂത്തു, പൂ പറിക്കാൻ പോകുന്നില്ലേ കൂട്ടുകാരെ നിങ്ങൾ?
പൂവ് കൊണ്ട് അല്ല, പൂവ്.
തലമുടിയെ ചോടാൻ, തലമുടിയെ ചോടാൻ, തലമുടിയെ ചോടിയിട്ട് പാട്ടി പാടി ആടാ, പാട്ട് പാടി ആടാ.
ആ, മിടുക്ക മിടുക്ക. കൈയടിച്ച കൈയടിച്ച എല്ലാരും. ആ, നീ ഏത് പാട്ടാ പാടുന്നേ? നീ ഏത് പാട്ടാ?
മുല്ലപ്പൂവിന്റെ പാട്ടല്ല.
മുല്ലപ്പൂവിന്റെ പഠിച്ച്. ഇനി നമുക്ക് റോസാപ്പൂവിന്റെ പാട്ട് പഠിക്കാം. റോസാപ്പൂവിന്റെ പാട്ട് പഠിക്കാം. ടീച്ചർ പാടിത്തരട്ടെ? അവിടെ എല്ലാവരും കേട്ടോണ്ടിരിക്കുവോ? എന്നിട്ട് പഠിക്കുവോ?
ആ.
മണമുള്ള റോസാപ്പൂ, ചുവന്ന നിറമുള്ള റോസാപ്പൂ, മധുപൻ വരുമ്പോൾ വയറു നിറച്ചും മധു പകരുന്നൊരു റോസാപ്പൂ. കാറ്റു വന്നൊരു നുള്ളു കൊടുക്കും, ഡാൻസ് ചെയ്യും റോസാപ്പൂ. കാറ്റു വന്നൊരു നുള്ളു കൊടുക്കും, ഡാൻസ് ചെയ്യും റോസാപ്പൂ. ബാലികമാരുടെ തലയിൽ ചൂടാൻ ചേലേറുന്നൊരു റോസാപ്പൂ. മണമുള്ള റോസാപ്പൂ, ചുവന്ന നിറമുള്ള റോസാപ്പൂ, മധുപൻ വരുമ്പോൾ വയറു നിറച്ചും മധു പകരുന്നൊരു റോസാപ്പൂ. ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് അറിയാവോ പാടാൻ? അന്ന് പാടേ.
മുല്ലപ്പൂ.
റോസാപ്പൂവിന്റെ മണമുള്ള റോസാപ്പൂ.
റോസാ, മണമുള്ള റോസാപ്പൂ, ചുമന്ന നിറമുള്ള റോസാപ്പൂ, മധുബൻ വിളിച്ചതെല്ലാരും
മധുപൻ വരുമ്പോൾ വയറു നിറച്ചും മധു പകരുന്നൊരു റോസാപ്പൂ.
കാറ്റ് വന്നൊരു നുള്ളു കൊടുത്തു ഡാൻസ് റോസാപ്പൂ.
കാറ്റു വന്നൊരു നുള്ളു കൊടുക്കും, ഡാൻസ് ചെയ്യും റോസാപ്പൂ. ബാലികമാരുടെ തലയിൽ ചൂടാൻ ചേലേറുന്നൊരു റോസാപ്പൂ, മണമുള്ള റോസാപ്പൂ, ചുവന്ന നിറമുള്ള റോസാപ്പൂ. മധുപൻ വരുമ്പോൾ വയറു നിറച്ചും മധു പകരുന്നൊരു റോസാപ്പൂ.
ഇഷ്ടപ്പെട്ടാ? ആരെങ്കിലും ചെന്ന് റോസാപ്പൂ പിച്ചുവോ ഇനി?
ഇല്ല.
പിച്ച എന്തോ പറ്റും?
മുള്ളു കൊള്ളും. ആ, മുള്ളു കൊള്ളും ഇല്ലയാ?
ഓക്കേ.
കിട്ടി. കനി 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 കനി.
കുറച്ചുകൂടെ നീങ്ങി.
ടീച്ചറെ, വണ്ടി വേണം.
ഓ,
കനി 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 കനി. ഫോൺ വേണം ടീച്ചറെ. ഫോൺ വേണം ടീച്ചറെ.
ആ, തരാം
ഫോൺ വേണം ടീച്ചറെ.
തരാം തരാം.
ഫോൺ, ഫോൺ, ഫോൺ. എനിക്ക് വലിയ ഫോൺ മതി. ടീച്ചർ, എനിക്ക് വേണ്ട. ടീച്ചർ, എനിക്ക് വലിയ ഫോൺ മതി. എനിക്ക് വലിയ ഫോൺ മതി ടീച്ചറെ. എനിക്ക് വലിയ ഫോൺ മതി.
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, കളയാതെ കുടിക്കണേ. ആ, കുടിക്ക്.
അവരെല്ലാവരും കഞ്ഞിയൊക്കെ വളരെ ആസ്വദിച്ച് കഴിച്ചു. കണ്ടോ, എല്ലാവരും പാത്രമൊക്കെ ഒഴിച്ചു. അതിനുശേഷം അവരെല്ലാവരെയും ഉറക്കാനായിട്ട് കിടത്തി. ചിലരുറങ്ങും, ചിലരുറങ്ങത്തില്ല, അങ്ങനെയാണ്. എന്നാലും നമ്മളാ ഒരു 1:30 ആകുമ്പോഴത്തേക്ക് അവരെല്ലാവരെയും ഒന്ന് കിടത്തും. ബെഡിൽ ഷീറ്റൊക്കെ വിരിച്ച് ഒരു ഷീറ്റൊക്കെ എടുത്ത് തന്നെ അങ്ങ് പുതച്ച്, അതിനുശേഷം ഉറക്കമൊക്കെ എഴുന്നതിന് ശേഷം ഒരു പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് കളിക്കാൻ വേണ്ടി പുറത്തോട്ടിറക്കാൻ വയ്യ മഴയായതുകൊണ്ട്, അല്ലെങ്കിൽ കുറച്ച് നേരം പുറത്തിറക്കി നിർത്തി കളിപ്പിക്കും.
ഇങ്ങനെ കറക്ക് എല്ലാവരും, കൈ കറക്ക് മേളിലോട്ട് ഇങ്ങനെ ലൈസ.
ഇന്ന് ഇപ്പം ഹാളിൽ തന്നെ നിന്ന് കളിക്കാൻ പറഞ്ഞു. അതിനുശേഷം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വൈകുന്നേരത്തേക്കുള്ള ജനറൽ ഫീഡിങ് കൊടുക്കും. അത് ഇന്ന് പുട്ടും കറിയുമാണ്.
തിന്നു മോനെ.
അങ്ങനെ പുട്ടുമൊക്കെ തയ്യാറാക്കി കുഞ്ഞുങ്ങൾക്ക് പുട്ടും അതിന് വേണ്ടുന്ന കറികളുമൊക്കെ ആയിട്ടൊക്കെ കൊടുത്തു. അത് കഴിച്ച് കഴിഞ്ഞപ്പം അവർക്കെല്ലാവർക്കും ഒരേ ഗ്ലാസ് പാലും കൊടുത്തിട്ടുണ്ട്. ചിലർ നല്ലതുപോലെ കഴിക്കും, ചിലരിങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. കണ്ടോ, വെച്ചുകൊണ്ടിരിക്കുന്ന കണ്ടോ. അതുപോലെ പാലും എല്ലാവരും കുടിച്ചിട്ടുണ്ട്. അങ്ങനെ 4 മണി വരെ ശേഷം ദേശീയഗാനമൊക്കെ ചെല്ലുന്നുണ്ട്.
തവ സിന്ധു ഗുജറാത്ത് മറാഠാന്ധ്ര ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ
उच्छल जलधि तरंगा, तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
Thank you.
Thank you.
ദേശീയഗാനമൊക്കെ ചൊല്ലിയതിന് ശേഷം എല്ലാവരുടെയും പാരൻസൊക്കെ വന്നിട്ടുണ്ട് കുളിച്ചുകൊണ്ട് പോകാൻ. ഇപ്പോൾ തന്നെ സമയം 3:30 ആയിട്ടുണ്ട്.
ഇനി എന്തുണ്ട് ആസിഫിന്റെ എല്ലാം ഞാൻ അതിനകത്തെടുത്ത് വെച്ച്.
അങ്ങനെ എല്ലാവരെയും വീട്ടിലേക്ക് പറഞ്ഞു വിട്ട് അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു.